പിന്നെ നീയല്ലേ ഫോണിൽ കൂടെ എന്നോട് വരില്ലെന്ന് പറഞ്ഞത്?
എല്ലാതും ഉണ്ടായാലോ എന്തെങ്കിലും.
എന്തുണ്ടാവാനാ? ഇതിനകത്ത് എന്റെ ഫോണുണ്ട്, എന്റെ ചാർജറുണ്ട്, ഒന്നുമില്ല. ഒരു മുട്ടായി.
ആ, അതന്നല്ലേ.
അല്ല, അതില്ല, അതില്ല, ഇല്ല.
നാം തറിയോ?
നീ ഇനി തരുന്നു, ഇനി അതിനകത്തൊന്നുമില്ല. തരേ.
എന്താ അവിടെ?
നിനക്ക് എന്തത്തിന്റെ കുഴപ്പമാടാക്കു? അറിയാൻ മേലാത്തതിന് ചോദിച്ചതാ. ആ,
ആ, ഇത്.
അത് വേണ്ട. അയ്യാ, നിനക്കെന്താ വേണ്ടിയത്?
ആ, ഇത് മതി.
അതും വേണ്ട. നിനക്ക് ഫോൺ എന്തിനാ?
ഫോൺ പൊട്ടിയിരിക്കല്ലേ, അതുകൊണ്ടൊക്കെ കൂടെ ഫോൺ എന്താ ഇത് മതി.
അതുകൊണ്ട് നിന്റെ അപ്പനോട് പറയണ ഒരെണ്ണം മേടിച്ചു തരാനായിട്ട്.
ഒരു ഷവോമി പാഡ് മേടിച്ചു.
ഏ,
ഷവോമി പാഡ്.
അല്ല നന്ദ, നീ എന്തിനാ നിങ്ങളെല്ലാരും കൂടെ എന്തിനാ കാട്ടുന്നേ?
എന്താ മാന്തുന്ന രണ്ടാള് പേര്? അക്കുനോട് പറഞ്ഞ് പഠിച്ചോ?
ആ, പഠിച്ചു.
ആ നന്ദ എന്താ അതിൻ്റെ ഉള്ളിൽ പോയി മാന്തുന്നേ? ഏ, എന്താ ഈ മാന്തുന്ന പോയിട്ട് ബാഗിന്റെ ഉള്ളില്?
ഇതെന്താ എനിക്ക് എനിക്കപ്പൊ ഇങ്ങോട്ട് വരാനേ പറ്റത്തില്ലേ? ഏ? ഇല്ല, തരത്തില്ല. ഇല്ല, തരത്തില്ല, തരത്തില്ല. നീ എന്തിനാ എന്റെ ബാഗെ പിടിച്ചോണ്ടിരിക്കുന്ന നന്ദേ? ഏ? നിനക്കെന്താ ഇനി വേണ്ടിയത്? നീ ഫോൺ വിളിച്ചപ്പോ എന്നോട് എന്താ പറഞ്ഞേ? വരണ്ടാന്ന് അല്ലേ? അല്ലേ പറഞ്ഞില്ലേ? നീ എന്നെ ഫോൺ വിളിച്ചപ്പോ എന്താ എന്നോട് പറഞ്ഞേ? വരണ്ടാന്ന് പറഞ്ഞില്ലേ? പറഞ്ഞോ ഇല്ലയോ? ഞാൻ തുപ്പി വെക്കും. ഫോൺ വിളിച്ചപ്പോ എന്താ നന്ദ എന്നോട് പറഞ്ഞത്?
അവ ഒരു ഇതുമില്ലാതെ.
ഏ, ഫോൺ വിളിച്ചപ്പോ നന്ദ എന്താ എന്നോട് പറഞ്ഞത്? വരണ്ടാന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് ഈ ചോക്ലേറ്റ് ഞാൻ അക്കുന് കൊടുക്കും. തരത്തില്ല. ഇത് ഞാൻ അക്കുന് കൊണ്ടു.
എന്താ കേട്ടിയോ?
ഏ,
കേട്ടിയോ? എന്താ?
ഈ ഓള് വരണ്ട പറഞ്ഞ ഓളെന്നെ കേട്ടിട്ടില്ല. ഈ വെറുതെ പറയണ്ട.
പിന്നെ നീ രാവിലെ എണീറ്റപ്പോ എന്നോട് എന്താ പറഞ്ഞ? വരണ്ടാന്ന് പറഞ്ഞില്ലേ നന്ദമ്മ? വരണ്ടാന്ന് പറഞ്ഞില്ലേ? ഇത് ഞാൻ അക്കുന് കൊടുക്കാനാ. അക്കു,
ആ തിരിച്ചിട്ട് തിരിച്ചിട്ട് വിട്. എടി ഇതെങ്ങനെ താത്ത തിരിച്ച്?
അതിതുവരെ അറിയത്തില്ലേ? ഇതെന്തിനാ?
സേഫ്റ്റിക്ക്.
നിനക്ക് ഭ്രാന്താണോ അക്കു?
കൊണ്ട
എന്തോ
കൊണ്ട.
അക്കു, അത് ഊരെ, അത് ഊരെ, ഗ്ലൗസ് ഊരെ, ഊരെ, ഊരെ.
എന്തിന്?
നിനക്ക് ഇതിലേതാ വേണ്ടിയേ?
മാർസ്.
എന്നാ എടുത്തു.
അമ്മ.
ഇന്റെ തലയിൽ കുത്തി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, എടുക്ക. ആ ഗ്ലൗസ് ഊരിക്കൊണ്ട് അവിടെ കൊണ്ട് കളഞ്ഞിട്ടോ. പോ.
ഈ ചോദിച്ചു നോക്കോളോട്.
നീ ഇവിടെ ഇരുന്ന് കഴിക്കും, ഇവിടെ ഇരുന്ന് കഴിക്ക്, ഇവിടെ ഇരുന്ന് കഴിക്ക്.
ചോദിച്ചപ്പോ തന്നില്ല. ഈ നല്ല സോപ്പിട്ട് ഒരു ഉമ്മ കൊടുത്ത് ചോദിച്ചു നോക്ക്.
നീ ഇപ്പൊ ചോദിക്കുന്ന എല്ലാം കൂടെ ഞാൻ തരാനിരിക്കില്ല. അങ്ങോട്ട് പോ.
ഒരു ഉമ്മ കൊടുത്തിട്ട് ചോദിച്ചു നോക്ക്, അപ്പൊ തരും. ഒരു ഉമ്മ കൊടുക്ക്. ഈ സോപ്പിട്ട് വാങ്ങാൻ പഠിക്കടി, കിടന്ന് മോങ്ങാതെ.
അക്കു കഴിച്ചേ, അത് ഫുള്ള് കഴിച്ചേ.
സോപ്പ് ആരെങ്കിലും തരില്ല പറയുമ്പോ ഒരു ഉമ്മയൊക്കെ കൊടുത്ത ഓരോ കൂടെ തരും. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താള്. ഉമ്മയിൽ വീഴാത്തവരായിട്ട് ആരുമില്ല നന്ദാ. ഒരു ഉമ്മ കൊടുത്താ അങ്ങനെ എല്ലാരും വീഴും.
ചവിട്ടി ചവിട്ടി ചിത്തിക്ക് ചവിട്ട്, ചവിട്ടി തിന്നാൻ ചവിട്ടി വെളിയിലാക്കും. ഒന്ന് വേണോന്നൊന്ന് ചോദിക്കായിരുന്നില്ലേ അക്കു?
ചെല്ലേ നന്ദാ. അക്കു എനിക്ക് പോലും ഒരു കഷ്ണം തരാതെ വായിലിട്ടു അല്ലേ?
എന്തുവാടാ ഇത്?
അവനെ ഇറങ്ങി
സോമിയാനി കൊണ്ടുവന്നാ. ഞാൻ സോമിയാനിക്ക് ഒരാൾ തന്നത് സോമിയാനി കൊണ്ടുവന്നു. അപ്പൊ ഞാനത് കഴിച്ചോ ഇല്ലയോ എന്ന് ചോദിച്ചോ നീ എന്നോട്?
ആയിക്കോട്ടെ, അമ്മയ്ക്ക് എന്താ ഈ
നിനക്കെന്താ എടി, എ- എ- എന്റെ നന്ദേ, നീ എന്താ നീ വലിയ അങ്ങനെ കുഞ്ഞമ്മായി കളിക്കുന്നില്ല. കുഞ്ഞമ്മായിയോട് ഞാൻ രാവിലെ ചോദിച്ചാ വന്നപ്പോ കുഞ്ഞമ്മായി കുഞ്ഞമ്മായി എന്താ എന്നോട് പറഞ്ഞത്?
네, പോയി.
എപ്പോഴാ പറഞ്ഞെന്നോ? ഞാൻ ഓ- സമയം നോക്കിയില്ലടി കുഞ്ഞമ്മായി.
എന്താ പറഞ്ഞല്ലോ?
വരണ്ടാന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഇത് കേട്ടില്ലല്ലോ.
ഞാൻ കേട്ടല്ലോ, നല്ല മുളക് ഞാൻ കേട്ടു.
എടി രാവിലെ നന്ദാ ഈ ഫോൺ ചെയ്തപ്പോൾ സോമിയാൻ്റെ വരട്ടെ വെച്ചപ്പോൾ വേണ്ട പറഞ്ഞു. സോമിയാൻ്റെ വീട്ടിൽ പോവാ വെച്ചപ്പോൾ ഈ വേണ്ട പറഞ്ഞില്ലേ, അതാണ് പറയണത്.
അക്കുനി ഞാൻ സൂത്രം മേടിച്ചു തരാവേ. ആ, ഇപ്പൊ ഇനി തുടങ്ങിക്കോണം. സൂത്രം മേടിച്ചു തരുമോ സൂത്രം മേടിച്ചു തരുമോ എന്ന് ചോദിച്ചേ.
അക്കു ആ മലയാള പദ്യം പഠിച്ചു കഴിയണം കേട്ടോ ഒന്ന്.
ആ ശരി, ആ മലയാളം ഇങ്ങ് എടുത്തോണ്ടോ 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 എടുത്തോണ്ട് വാടാ. മലയാളം
മലയാളം പദ്യം പഠിക്കാതെ അക്കുഞ്ഞി ഇവിടെ നിന്ന് കളിക്കാൻ പോവില്ല.
കളിക്കണ്ട.
മലയാളം എടുത്തോണ്ട് വാടാ,
കളിക്കണ്ട. ഇനി എന്നെ ഡെയിലി എങ്ങനെയാ പഠിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയാം കേട്ടല്ലോ.
എടുത്തോണ്ട് വാടാ മലയാളം എടുത്തോണ്ട് വാടാ.
അമ്മ
വേണ്ട.
വേണം, എടുത്തോണ്ട് അയ്യേ.
സോമി കുട്ടിക്ക് മുട്ടായി കൊടുക്കണില്ല.
നിന്റെ സുവച്ചന്റെ ഫോണും എടുത്തോണ്ട് ഞാൻ പോവും.
아저도 തോന്നായോ?
പേഴ്സ് ഞാൻ എടുത്തോണ്ട് പോകും നിന്റെ അച്ഛന്റെ
ഇത് പേടിയോ? ഒന്നും
പേഴ്സും എടുത്തോണ്ട് പോവും.
അതൊന്ന് പേച്ചായോ? അതൊന്ന് പേച്ചായോ?
ഓ, അച്ഛൻ ഒന്ന് പേടിച്ചിട്ടായോ?
പേട്ടോ പേട്ടാതി പേട്ടോ എക്കയോ
ഓക്കല്ല, ഞാൻ അജുവിന്റെ എടുത്തോണ്ട് പോവും.
വേണ്ട.
അജുവിന്റെ എടുത്തോണ്ട് പോവും.
കേട്ടോ ഇട്ടോ.
അജുവിന്റെ എടുത്തോട്ടെ?
ഉം ഉം ഉം
എന്നാ അജു ഞാനും പൊക്കോട്ടെ, ഞങ്ങൾ ടാറ്റ പൊക്കോട്ടെ. ഓക്കെ, ഞാൻ അജുവിനെ വിളിക്കട്ടെ. ഓക്കെ, കാണിച്ചു തരാം നിന്നെ.
എന്തടി തലേൻ്റെ മുടിയുമ്പോൾ കൂടെ പൊടി?
അത് ഞാൻ ഷാമ്പു ഇട്ടതാണ്.
അമ്മ അമ്മ ഉം ആക്കിയോ?
അയ്യോ, നിനക്ക് ഓണാക്കാൻ അറിയത്തില്ലേ? ഇതാ ഞാൻ ഓണാക്കി തരാം.
നോബലിന്റെ വീഡിയോ എടുക്കുന്നു പല്ലുപള്ളെ.
എന്താടാ കലിപ്പ്?
തേങ്ങ ഞാൻ ആ പടം പകുതി സ്റ്റക്കായി പോയി. തേങ്ങ
നീ ഇവിടെ വരാഞ്ഞത് ഒരു ബൗണ്ടറിയുടെ മുട്ടായുണ്ട്, അത് പകുതി തരാം.
ബൗണ്ടറിയുടെ മുട്ടായി ഇങ്ങനെ തിന്നോളിക്കാണ്. ഞാൻ ചോദിച്ചത് അറിയിക്കോ?
നീ എന്താ ചോദിച്ചത്?
ആ പോടോ.
പൊമ്പിട്ടൊക്കെ
നീ പോടി, പാപ്പി ഇങ്ങോട്ട് നോക്കി, പോവി ഇങ്ങോട്ട്. എടാ ഡാ ബാടാ ഇവിടെ. പൈസ തരുമോ? ഒരു പൈസ തരാമെങ്കിൽ ഞാൻ ഇത് തരാം. വേറെ പൈസ ഉണ്ടോ? വേറെ ഉണ്ടോ നോക്കി. ഇത് വലിയതാ, ചെറിയത് തന്നാ മതി. ഓ വേണ്ട, അത് വലുതാ, അത് വലുതാ, അത് വേണ്ട, എനിക്ക് ചെറുത് മതി. അത് വലുതാ മോനെ. വേറെ ഉണ്ടോ മോനെ? ആ അത് അച്ചയ്ക്ക് കൊടുത്തേക്ക്, അത് വലുതാ. നോക്കിക്കേ, അതിൻ്റെ അകത്തുണ്ടോ നോക്ക്, വേറെ ഉണ്ടോ നോക്ക്. ഉം. ഉം.
ഒരു മിഠായിൻ്റെ കാശാണത്. ഇതാ ഒരു മുട്ടായി അമ്പത് റിയാലിന് ഇതാക്കണ സോമി മുട്ടായി കൊടുക്കണ.
അത് അമ്പത്. ആ ചെറിയ പൈസ ഞാൻ അവിടെ വലുതവിടെ വെച്ചിട്ടുണ്ട്. നന്ദയ്ക്ക് വലുത് ഞാൻ വെച്ചിട്ടുണ്ട്.
കുഞ്ഞി
ചെറുതല്ല നന്ദക്കുട്ടി ഇത്. ഓ അത് വേണ്ട മോനെ, അത് ഒത്തിരി പൈസയുണ്ട്, അത് വേണ്ട.
നോക്കിത്തരാ.
ഇതെന്നാ സോ സോമിയൻ്റെ എടുത്തോട്ടെ? ആ ഓക്കെ, എന്നാ മുത്തേ thank you.
അമ്പത് റിയാല്, അമ്പത് റിയാലിൻ്റെ മുട്ടായിയാണ് നന്ദ. ഒരു കൊല്ലം കൊണ്ടേ തിന്നാവൂ കേട്ടോ.
ഇനി പൈസ ചോദിക്കല്ലോ കേട്ടോ, ചോദിക്കൂ.
ഉമ്മിന്റെ നോട്ടിക്ക് പോകുമ്പോ
എന്തോ? ഏ ഏ എന്തോ?
ഓർക്കപ്പറ,
എന്താ?
ഈ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അവള് ചോദിക്കുന്ന്.
എന്നാ എൻ്റെ ചോക്ലേറ്റ്, എന്നാ പൈസ എടുത്തോ. ചോക്ലേറ്റ് ചോക്ലേറ്റ് എന്നാ പൈസ എടുത്തോ. അത് വേണ്ട എനിക്ക്, അത് വലിയ പൈസയാണ്. ഇതിനി ചോദിക്കൂ. ഇതിങ്ങിതാ, ചെറുത് മതി സോമിയനിക്ക്, ചെറുത് മതി. മോൻ്റെ വലുതിരുന്നോണ്ട് അത് വലുതാ, അത് വേണ്ട, അത് വേണ്ട, ഇത് മതി, ഈ ചെറിയ പൈസ മതി.
പൊന്നു, അതുകൊണ്ട് നൂറ് ചോക്ലേറ്റ് വാങ്ങിക്കാം എനക്ക്.
ഇനി ചോദിക്കൂ എന്നോട് പൈസ. പൈസ ഞാൻ എടുത്തോട്ടെ? മുത്ത് കഴിച്ചോ കേട്ടോ. മോൻ്റെ വലിയ പൈസ ഉണ്ടല്ലോ, കുറേ പൈസയുണ്ട്. വേണ്ട, ഇത് മാത്രം എനിക്ക് പാവമല്ല, എൻ്റെ ഒന്നുമില്ല. ഏ വേണ്ട, മെല്ലെ പറയണ്ട. ഞാനും അജു ഇപ്പം പോവുക വെളിയില്. ഏ
നമ്മക്ക് എങ്ങനെയുണ്ട്?
ഈ എമ്മി ഇന്ന് സോമി എനിക്ക് വേണോ ചോദിച്ചോക്ക്.
ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ അമ്പത് റിയാൽ നിനക്ക് തിരിച്ചു തരണ്ടോ? അതുകൊണ്ട് വേണ്ട, നീ തന്നെ കഴിച്ചു. നീ കഴിച്ചു തിരിച്ചു തരത്തില്ല.
ചേച്ചിയാ
ആ ഓക്കെ,
എന്താ പറഞ്ഞേ?
തരത്തില്ലാന്നാ പറഞ്ഞത്.
എന്താ പറഞ്ഞ കേട്ടയോ?
തരൂലാന്ന് ഞാന്. സൂചയ്ക്ക് ഒത്തിരി പൈസയുണ്ട്, സോമിയാൻ്റിക്ക് ഒന്നുമില്ല. വേണ്ട, കുറേ പൈസയുണ്ട്.
അല്ല മോളെ, ഇതെന്താ മനസ്സിലായില്ല, എന്താ ഇപ്പൊ കാട്ടിയത്?
അയ്യോ അയ്യോ
അല്ല മോളെ, ഇത് എവിടെയാണ് ഈ കാലെന്നറിയോ? ഏ
അയ്യോ അയ്യോ
അല്ല, ഇത് എവിടെയാ പൊന്നു നീ ചവിട്ടി അയ്യോ പറയണേ?
അങ്ങ
ഇത് പാറയല്ല, എൻ്റെ കാലാണ്.
അങ്ങ
ഉറങ്ങ് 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 ഉറങ്ങ്.
അയ്യോ അയ്യോ അയ്യോ
ഏയ്യോ പണി പാളിയിലോ, ആരീരാരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ. ഏയ്യോ പണി പാളിയിലോ, ആരീരാരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ.
അയ്യോ
എന്റെ ദൈവമേ, എന്റെ കാല്. ഒന്ന് പോയ മോനെ, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ.
മസാജ് അല്ലേ അമ്മ?
അയ്യോ അയ്യോ അയ്യോ.
ആ
അമ്മ അമ്മ പൊത്ത് അമ്മ പൊത്ത്. അയ്യോ
അയ്യോ അയ്യോ പൊന്നേ പിടി.
എന്തുവാ അജി പോയി? എന്തോ കരയുവാണെ കണ്ണുനീര് വരുത്തണം. കണ്ണുനീര് വരുത്ത്, കണ്ണുനീര് വരുത്ത്, കണ്ണി വെള്ളം വരുത്ത്. ആ ഇവിടെ വെള്ളം വരുത്ത്, ഇവിടെ വെള്ളം വരുത്ത്. Bye bye
ഓടി വാ. പിടിക്കില്ല, ഓടി വന്ന് പിടിക്ക്. ഇന്നെ പിടിക്ക്, ഓടി വന്നിട്ട് ഓടി വന്ന് പിടിക്ക്.
ബൈ ബൈ. എനിക്ക് ചെരുപ്പിടടാ.
അനക്കിന്നെ വേണ്ടല്ലേ, എന്നാ ഞാൻ പോവാ. എന്നെ വേണോ? പിടിക്ക്. സമ്മതിക്ക് പാവന്റെ
വാ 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 വാ, നമുക്ക് പോവാം. നമുക്ക് ഐസ്ക്രീം ഒക്കെ മേടിക്കാം. നന്ദ വേണ്ട.
അമ്മേടെ കുട്ടി, അമ്മ അമ്മ അമ്മ.
വാ വാ
എടി കരയുവാണെ കണ്ണുനീര് വരുത്ത്, കണ്ണി വെള്ളം വരുത്ത്, കണ്ണി വെള്ളം വരുത്ത്.
കണ്ണിന്ന് വെള്ളം വരുന്നില്ല നന്ദ. അജു എന്നടാ.
വെള്ളം വരുന്നില്ല.
വാ, സോമിനെ കൊണ്ടാക്കിയിട്ട് വരാം നമുക്ക്.
കുഞ്ഞിക്കില്ല.
ആ കൊണ്ടാക്കിയാ.
ഞാൻ അത്
അത്രേ ഉള്ളൂ.
ഞാനും അജും പോവാ ഫുഡ് കഴിക്കാന്, നീ വരണ്ട. അജി ആറയാ?
അജി ആരുടെ?
അജി ആറയാന്ന് പറ, അജി ആറയാന്ന് പറ, അജി ആറയാ?
അതെന്തിനാ?
അയ്യോ, ഞാൻ അജിയാ. ഞാനും അജിയും വക്രയ്ക്ക് പോവാ.
മുത്ത് കിട്ടും പറഞ്ഞേ പറയും.
കുത്ത് കിട്ടും.
ആ.
നിനക്ക് കുത്തു തരും. ഞാനും അജിയും വക്രയ്ക്ക് പോവാ. നീ വരുന്നുണ്ടോ? നീ വരുന്നോ വക്രയ്ക്ക് വരുന്നോ?
ദേ, വാക്ക് പറഞ്ഞ വാക്കാവണം, കൊണ്ടോണ്ട് വരട്ടോ.
ചെറുക്കന്റെ ഒരു സന്തോഷം. എനിക്കറിയാടാ നീ എന്തിനാ പറയുന്നതാണ്.
കൊണ്ടാക്കി തരാം.